നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് വീഡിയോസും റീൽസും പോസ്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ പൂർണ്ണ വിവരങ്ങൾ, അത് എത്ര പേര് കാണുന്നുണ്ട്, എത്ര പേര് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്, എത്ര വ്യൂസ് കിട്ടുന്നുണ്ട്, അതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ വലത് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോയുടെ അടുത്ത് ഡാഷ്ബോർഡ് എന്ന് കാണാൻ പറ്റും. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. കാണുമ്പോൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൻ്റെ ഇൻസൈറ്റ് സെറ്റിംഗ്സ് അവിടെ കാണാൻ പറ്റും. നോക്കൂ, എല്ലാ കാര്യങ്ങളും നമുക്ക് ആദ്യം തന്നെ വ്യൂസ് എന്ന് പറഞ്ഞാൽ അവിടെ ചെക്ക് ചെയ്ത് നോക്കാം. നോക്കൂ, ജൂലൈ മൂന്ന് മുതൽ ആഗസ്റ്റ് ഒന്ന് വരെ എത്ര പേര് അവിടെ കണ്ടിട്ടുണ്ട്, നമ്മുടെ റീൽസ് കണ്ടിട്ടുണ്ട്, അതുപോലെ ഇൻട്രാക്ട് എത്ര പേര് നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഇതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു മാസം കൊണ്ട് എത്ര ടോട്ടൽ ഫോളോവേഴ്സ് വന്നിട്ടുണ്ട്, നാനൂറ്റി ഒരു ഫോളോവേഴ്സ് എനിക്ക് കാണിക്കുന്നുണ്ട്. ടോട്ടൽ ഫോളോവേഴ്സ് ഒരു മാസത്തിനുള്ളിൽ ഇത്രയും വന്നിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഫോളോവേഴ്സ് കാണാം. കണ്ടന്റ് you share, നിങ്ങൾ എത്ര കണ്ടന്റ് ഒരു മാസത്തിനുള്ളിൽ ഷെയർ ചെയ്തു എന്നുള്ളത് കാണാൻ പറ്റും. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത കണ്ടന്റ് ഷെയറിംഗ് എല്ലാം അതിൻ്റെ വ്യൂസും അവിടെ താഴെ കാണിക്കുന്നുണ്ട്, എത്ര പേര് കണ്ടിട്ടുണ്ടെന്നുള്ളത്. Your tools എന്നുള്ള സാധനത്തിൽ നിങ്ങൾ മന്ത്ലി റീക്യാപ്പ്, ഒരു മാസം കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ റീക്യാപ്പ് ഇവിടെ കാണാൻ പറ്റും. July two thousand five, June two thousand five, May two thousand five, April two thousand five, ഇങ്ങനെ പൂർണ്ണ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. ഏറ്റവും മുകളിൽ അവിടെ ഒരു സെറ്റിങ്സിൻ്റെ ഒരു സിമ്പൽ വലത് സൈഡിൽ കാണാൻ പറ്റും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസും അവിടെ കാണാൻ പറ്റും. ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് വീഡിയോസും റീൽസും പോസ്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ പൂർണ്ണ വിവരങ്ങൾ, അത് എത്ര പേര് കാണുന്നുണ്ട്, എത്ര പേര് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്, എത്ര വ്യൂസ് കിട്ടുന്നുണ്ട്, അതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ വലത് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോയുടെ അടുത്ത് ഡാഷ്ബോർഡ് എന്ന് കാണാൻ പറ്റും. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. കാണുമ്പോൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൻ്റെ ഇൻസൈറ്റ് സെറ്റിംഗ്സ് അവിടെ കാണാൻ പറ്റും. നോക്കൂ, എല്ലാ കാര്യങ്ങളും നമുക്ക് ആദ്യം തന്നെ വ്യൂസ് എന്ന് പറഞ്ഞാൽ അവിടെ ചെക്ക് ചെയ്ത് നോക്കാം. നോക്കൂ, ജൂലൈ മൂന്ന് മുതൽ ആഗസ്റ്റ് ഒന്ന് വരെ എത്ര പേര് അവിടെ കണ്ടിട്ടുണ്ട്, നമ്മുടെ റീൽസ് കണ്ടിട്ടുണ്ട്, അതുപോലെ ഇൻട്രാക്ട് എത്ര പേര് നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഇതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു മാസം കൊണ്ട് എത്ര ടോട്ടൽ ഫോളോവേഴ്സ് വന്നിട്ടുണ്ട്, നാനൂറ്റി ഒരു ഫോളോവേഴ്സ് എനിക്ക് കാണിക്കുന്നുണ്ട്. ടോട്ടൽ ഫോളോവേഴ്സ് ഒരു മാസത്തിനുള്ളിൽ ഇത്രയും വന്നിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഫോളോവേഴ്സ് കാണാം. കണ്ടന്റ് you share, നിങ്ങൾ എത്ര കണ്ടന്റ് ഒരു മാസത്തിനുള്ളിൽ ഷെയർ ചെയ്തു എന്നുള്ളത് കാണാൻ പറ്റും. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത കണ്ടന്റ് ഷെയറിംഗ് എല്ലാം അതിൻ്റെ വ്യൂസും അവിടെ താഴെ കാണിക്കുന്നുണ്ട്, എത്ര പേര് കണ്ടിട്ടുണ്ടെന്നുള്ളത്. Your tools എന്നുള്ള സാധനത്തിൽ നിങ്ങൾ മന്ത്ലി റീക്യാപ്പ്, ഒരു മാസം കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ റീക്യാപ്പ് ഇവിടെ കാണാൻ പറ്റും. July two thousand five, June two thousand five, May two thousand five, April two thousand five, ഇങ്ങനെ പൂർണ്ണ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. ഏറ്റവും മുകളിൽ അവിടെ ഒരു സെറ്റിങ്സിൻ്റെ ഒരു സിമ്പൽ വലത് സൈഡിൽ കാണാൻ പറ്റും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസും അവിടെ കാണാൻ പറ്റും. ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.